K S R T C Pala ഡിപ്പോയിൽ നിന്നും തെങ്കാശിയിലേക്ക് പുതിയ അന്തർ സംസ്ഥാന സർവീസ് ആരംഭിച്ചു. പാലാ ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ Mani C Kappan M L A Tenkasi bus service flag off ചെയ്തു.
ഗണേഷ് കുമാർ മന്ത്രിയായി വന്ന ശേഷം പാലായിൽ നിന്നും തെങ്കാശിയിലേക്ക് പോകാൻ ഇങ്ങനെ യാത്രക്കാർ കൂടുതലുണ്ടെന്നും രണ്ടാമതൊരു ബസ് കൂടി അനുവദിക്കണം എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ബസ് അനുവദിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇവിടെ നെല്ലിക്കക്കല്ലിലേക്കും ഇലവീഴാപ്പൂഞ്ചിറയിലേക്കും പുതിയ ബസ് സർവീസ് നട- തുടങ്ങാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. താമസിയാതെ തന്നെ അതിനുള്ള വണ്ടികളും ഇവിടെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. പെരിക്കല്ലൂർക്ക് ഈ ബസ്സിൻ്റെ നിവേദനം എൻ്റെ അടുത്ത് വന്നതാണ്. അവിടുന്ന് ആളുകൾ വിളിച്ചതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ഓഫീസിൽ പോയിരുന്നു. അദ്ദേഹം ഒരു ലിസ്റ്റ് എടുത്ത് തന്നു. ബത്തേരിയിൽ നിന്ന് പെരിക്കല്ലൂർക്ക് പോകുന്ന നാല് പേരും അഞ്ച് പേരെ ആ ബസ്സിലുള്ളൂ. അത് പ്രാ- പ്രായോഗികമായി വയബിളല്ല, വലിയ നഷ്ടം വരുന്നുണ്ട്. നഷ്ടത്തിലോടുന്ന ബസ്സുകൾ നിർത്തലാക്കിക്കൊണ്ട് അത് ബത്തേരി വരെ ഓടിച്ച് നിർത്തിയിരിക്കുകയാണ്. മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പാലായിൽ നിന്ന് നിർത്തിവെച്ച സർവീസുകൾ പുനരാരംഭിക്കാനായിട്ട് ലാഭകരമായ രീതിയിൽ ഓടുന്ന ബസ്സുകളെല്ലാം പുനരാരംഭിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് എ ടി ഒയുടെ തന്നെ കണക്കെടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എ ടി ഒ കുറച്ച് പുതിയ ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ ഷാജി തുരുത്തൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ജോസ് എടേട്ട്, അഡ്വൈസറി ബോർഡ് അംഗം Jason Manthottam, A T O Shibu, Sajan Alakkulam, Saji Manjakadambil, Prashanth Nandakumar എന്നിവർ പ്രസംഗിച്ചു. പാലായിൽ നിന്നും ആരംഭിക്കുന്ന രണ്ടാം തെങ്കാശി സർവീസാണിത്. ആദ്യ സർവീസ് രാവിലെ ഏഴ് മുപ്പതിനും പുതിയ സർവീസ് ഉച്ചകഴിഞ്ഞ് മൂന്നിനുമാണ് പുറപ്പെടുന്നത്. ഇതോടൊപ്പം കോയമ്പത്തൂരിലേക്കും പുതിയ സർവീസ് ആരംഭിക്കും.